Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന സെലിബ്രേഷന്റെ ഒരു മൂഡിലാണ് നിങ്ങളുള്ളത്. ഒന്നുകിൽ ഇന്ന് നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു സെലിബ്രേഷൻ കാണും, ഇല്ല എങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും പൂജ ചെയ്യുന്നതായിട്ട്, കോവിലൊക്കെ പോകുന്നതായിട്ട്, നിങ്ങളുടെ വീട്ടിലെന്തെങ്കിലും പൂജ, എന്തായാലും ഒരു സെലിബ്രേഷൻ, സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ചില ആൾക്കാരുടെ എനർജി നോക്കുകയാണെങ്കിൽ ഇന്ന് ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അവർ വീട്ടിൽ മെഡിറ്റേഷൻ ചെയ്യുക, ഒറ്റയ്ക്കിരിക്കുക, അവർക്ക് എന്തെങ്കിലും ഒരു ഏണിങ്സ് ഉണ്ടാക്കണമെന്നുള്ള തോന്നൽ. കാരണം അവർക്ക് തോന്നുകയാണ് ഇങ്ങനെ കോ ഡിപെൻഡൻ്റായിട്ട് ഇരുന്നിട്ട് കാര്യമില്ല, ഒരു പൈസയ്ക്ക് ഒരു രൂപയ്ക്കായാലും നിങ്ങൾക്ക് ഒരാളുടെ കയ്യിൽ നീ കൈ നീട്ടേണ്ട അവസ്ഥ, അതായത് എനിക്ക് പൈസയില്ല ഒന്ന് തരുമോ എന്ന് കൈ നീട്ടേണ്ട അവസ്ഥ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാകണം, എനിക്കും വർക്ക് ചെയ്യണം, എനിക്കും ജോലിക്ക് പോകണം, എനിക്കും പൈസ ഉണ്ടാക്കണം, എനിക്കും സമൂഹത്തിലൊരു സ്റ്റാറ്റസ് വേണം, എന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് മാറാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും നിങ്ങൾ എന്തെങ്കിലും ആയി തീരണമെന്ന് ആഗ്രഹം ഉണ്ടാവത്തില്ല. അതേപോലെ എന്തെങ്കിലും ഒരു ആയി എനിക്ക് സമൂഹത്തിൽ ആവണം, നിങ്ങളുടെ ഹസ്ബൻഡിനോ വൈഫിനോ കാണിച്ചു കൊടുക്കണം എനിക്കും എന്തെങ്കിലുമൊക്കെ ആവാൻ സാധിക്കുമെന്ന്. ഇല്ല എങ്കിൽ നിങ്ങൾ പവറിൽ വരാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങൾ ഒരിടത്ത് പോയി വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ കോ ഒരാളുടെ കീഴിൽ ജോലി ചെയ്താൽ അവർ എന്തെങ്കിലും നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് അത് സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരാളുടെ കീഴിൽ പോയി വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നിങ്ങളായിട്ട് എന്തോ നിങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിലൂടെ ഏണിങ്സ് ഉണ്ടാക്കണം, സമൂഹത്തിൽ ഒരു നിങ്ങളുടേതായ ഒരു ഇത് കൊണ്ടുവരണം നിങ്ങൾക്ക് എന്നുള്ള ആ ഒരു മനസ്സ് നിങ്ങൾക്കിപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട വേറൊന്നുമല്ല, നിങ്ങൾ ആ ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ ഉത്ത ഉറപ്പായിട്ടും കഠിനാധ്വാനം ചെയ്യുക. എന്തെങ്കിലും ഒരു നല്ല കർമ്മം നിങ്ങളുടെ കൈയാൽ നടക്കാൻ പോവുകയാണ്. അതിനു വേണ്ടിയാണ് ദൈവം ഈ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടുവന്നത്. നെക്സ്റ്റ് എനർജി എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസം നിങ്ങളുടെയോ നിങ്ങളുടെ പെറ്റിന്റെയോ ഒരു ഹെൽത്ത് മോശമാവുന്ന അവസ്ഥ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂ അല്ലെങ്കിൽ നിങ്ങളുടെ പെറ്റിന് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവുന്ന കാരണം ഹോസ്പിറ്റലിൽ പോവുക, ഇല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ പോയി ടാബ്ലറ്റ് വാങ്ങിക്കേണ്ട അവസ്ഥ, അങ്ങനെയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നു. പിന്നെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു ക്ലാരിറ്റി ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഫ്യൂച്ചർ എങ്ങനെയാകും, ഇനി എന്റെ അങ്ങോട്ടുള്ള ജീവിതം എങ്ങനെയായിരിക്കും എന്നുള്ള ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഇന്നത്തെ ദിവസം ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളിൽ പല ആൾക്കാർക്കും നിങ്ങളുടെ മുന്നോട്ടുള്ള വഴി കാണാൻ സാധിക്കുന്നില്ല, ഇരുട്ട് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇരുട്ട്, ആ ഒരു പുക, ആ ഒരു ഫോഗ് മാറി നിങ്ങൾക്കൊരു വെട്ടം അവിടെ ലഭിക്കുന്നതായിട്ടും നിങ്ങളുടെ ആ ഒരു വഴി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിട്ടും ക്ലിയറായിട്ട് ആ വഴി പോവാൻ ശ്രമിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പല ആൾക്കാരുടെയും ജീവിതത്തിൽ മുന്നോട്ടുള്ള ആ ഒരു വഴി നിങ്ങൾക്ക് തെളിഞ്ഞ് കാണാൻ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തെങ്കിലും മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കത് ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി. വളരെ പോസിറ്റീവായിട്ടുള്ള നല്ലൊരു എനർജിയാണ് ഇന്ന് നിങ്ങളുടേത്. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുകയാണ് എങ്കിൽ ഇവരുടെ ഹൃദയവും മനസ്സും എല്ലാം നിങ്ങളുടെ കൺട്രോളിലാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളോട് ഭയങ്കരമായിട്ട് സ്നേഹം ഇന്നത്തെ ദിവസം ഇവർക്ക് തോന്നുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ഡിസ്റ്റൻസിലാണുള്ളത് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ചുമ്മാ ഇന്നത്തെ ദിവസം കോൾ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് തന്നെ പെട്ടെന്ന് അതിശയം തോന്നും, ഇതെന്താ ഇവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നെയെന്ന്. എപ്പോഴും ഇങ്ങനെ വിളിക്കത്തില്ല. ഇന്നത്തെ ദിവസം പെട്ടെന്ന് അവരുടെ കോൾ ഇങ്ങനെ ത്രൂ ഔട്ടായിട്ട് ചുമ്മാ അരമണിക്കൂർ കൂടുമ്പോൾ ഒരു മണിക്കൂർ കൂടുമ്പോഴൊക്കെ വിളിക്കുക എന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് സ്പൈ ചെയ്യുന്നതായിട്ട്, നിങ്ങളുടെ ഫോട്ടോ നോക്കുക, നിങ്ങളുടെ ഓൾഡ് ചാറ്റ് വായിക്കുക, നിങ്ങളുടെ ഓൾഡ് വീഡിയോസ് കാണുക, അങ്ങനെയൊക്കെ നിങ്ങളെ സ്പൈ ചെയ്യുന്നതായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ എത്രത്തോളം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു അത്രത്തോളം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരുന്നതായിട്ടുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ സെപ്പറേഷനിലോ ആണ് എങ്കിൽ ഇവർ നിങ്ങളെക്കുറിച്ച് തന്നെ ഇങ്ങനെ ത്രൂ ഔട്ടായിട്ട് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരുവാനോ നിങ്ങളുടെ കാര്യം അറിയാനോ നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യാനുള്ള ആ ഒരു ഇത് ഇവരുടെ മനസ്സിൽ തോന്നുകയും അങ്ങനെ ഇവർ പെട്ടെന്ന് നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. ഇവിടെ ക്വിക്ക് ആക്ഷനായ അല്ലെങ്കിൽ ക്വിക്ക് ആയിട്ടുള്ള ഡിസിഷൻ എടുത്ത് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ ഈ ഒരു എനർജി നിങ്ങൾ ഉറപ്പായിട്ടും ക്ലെയിം ചെയ്യുക. ഉറപ്പായിട്ടും കുറേ യൂണിയൻസ് ഇന്ന് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഇന്നത്തെ ദിവസം ഒരു സെലിബ്രേഷൻ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ ഇവരുടെ വീട്ടിൽ, ഒന്നുകിൽ നിങ്ങളുടെ ബർത്ത്ഡേ അല്ലെങ്കിൽ അവരുടെ ബർത്ത്ഡേ, ഇല്ല എങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി, ഇല്ല എങ്കിൽ എന്തോ ഒരു സെലിബ്രേഷൻ, വളരെ പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഹെവിനെസ് ഒന്നും കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിൽ. പിന്നെ ഷോർട്ട് ഡിസ്റ്റൻസ് ട്രാവൽ കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ എവിടെയെങ്കിലും ചെറിയ രീതിയിൽ ട്രാവൽ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പിന്നെ കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം ഭയങ്കരമായിട്ട് വർക്ക് ഇവർക്കുണ്ട്. ഇപ്പോൾ വർക്കുണ്ടെങ്കിൽ അതിൽ കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇവരെ കൊണ്ട് സാധിക്കത്തില്ല. പക്ഷേ ഉള്ള ജോലി ചെയ്തല്ലേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ ചെയ്യും. പക്ഷേ കൂടുതൽ ഇവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിങ്ങളിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഇന്നത്തെ ദിവസം ഫസ്റ്റ് പ്രയോറിറ്റി ആർക്ക് കൊടുക്കണമെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ. അതായത് ഇവരുടെ മുന്നിൽ ഉത്തരവാദിത്തങ്ങളുണ്ട്, ഫാമിലി ഉണ്ട്, വർക്കുണ്ട്, നിങ്ങളുണ്ട്. ഇതിൽ ആർക്കാണ് കൂടുതലായിട്ട് ഇവർ പ്രയോറിറ്റി കൊടുക്കേണ്ടത്? അപ്പോൾ നിങ്ങളാണ് ഇവർക്ക് കൂടുതലായിട്ട് പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്ന് തോന്നുകയാണ് എങ്കിൽ നിങ്ങൾക്കായിരിക്കും ഇന്നത്തെ ദിവസം ഇവർ കൂടുതൽ പ്രയോറിറ്റി തരുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ആ ഒരു കാര്യത്തിൽ ഒരു തീരുമാനം ഇന്നത്തെ ദിവസം ഇവർ എടുക്കും, ആർക്കാണ് മുൻഗണന ഞാൻ കൊടുക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് പ്രയോറിറ്റി തരാതെ നിങ്ങളായിട്ട് കുറേ നാൾ വെയിറ്റ് ചെയ്യിപ്പിച്ചു. അപ്പോൾ ഇനി ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് പ്രയോറിറ്റി തരണം, ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യ, ഈ ഒരു സിറ്റുവേഷൻ പുറത്ത് വരണം, എനിക്ക് എൻ്റെ ജീവിതത്തിൽ സന്തോഷം വേണം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്.
ഇവിടെ എന്തൊക്കെ കൺഫ്യൂഷൻസ് ആണോ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് നിങ്ങൾക്കുണ്ടായിരുന്നത്, അല്ല എങ്കിൽ അവർക്ക് നിങ്ങളെക്കുറിച്ച് ഉണ്ടായിരുന്നത്, അതെല്ലാം മാറി നിങ്ങളുടെ പേഴ്സൺ ഒരു പുതിയ ആളായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കാരണം ഇവർക്ക് ഉണ്ടായിരുന്ന കൺഫ്യൂഷൻസ് എല്ലാം മാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർക്കും ഇവരുടെ വിഷൻ ക്ലിയറായി കാണാൻ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. ഇവിടെ ഇവർക്ക് ഒരു കൺഫ്യൂഷൻ എല്ലാം മാറി ക്ലാരിറ്റി ലഭിക്കുമല്ലോ. അപ്പോൾ ചില ആൾക്കാരുടെ പേഴ്സൺ വളരെയധികം പോസിറ്റീവ്, എക്സ്ട്രീംലി പോസിറ്റീവായിട്ടുള്ള എനർജിയിലായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അതായത് നിങ്ങളാണ് എൻ്റെ എല്ലാം, നിങ്ങളില്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല, നിങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ പ്രകാശം കൊണ്ടുവന്നത്, ഇരുട്ട് നിറഞ്ഞ ജീവിതത്തിൽ, അങ്ങനെ നിങ്ങളെക്കുറിച്ച് തന്നെ എപ്പോഴും പറഞ്ഞ് നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടായിരിക്കും ചില ആൾക്കാരുടെ പേഴ്സൺ മാറി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. മുമ്പ് ഇവരിങ്ങനെ അല്ലായിരുന്നു നിങ്ങളോട് പെരുമാറിയതും ഓരോ വാക്കുകൾ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഇവർ ഇവരുടെ ആ ഒരു ഫീലിങ്സ് എല്ലാം നിങ്ങളോട് എക്സ് എക്സ്പ്രസ് ചെയ്യുന്നു. നിങ്ങൾ ഉള്ളിലുള്ള സ്നേഹമെല്ലാം നിങ്ങളോട് തുറന്ന് കാണിക്കുന്ന ഒരു വ്യക്തിയായിട്ടായിരിക്കും ഇവർ വരുന്നത്. ഇനി ചില ആൾക്കാരുടെ പേഴ്സൺ ഒരു ഇവർക്ക് വിഷൻ ക്ലിയർ ആയല്ലോ. വിഷൻ ക്ലിയർ ആവുമ്പോൾ ഇവർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം ഇവർക്ക് അത് പറ്റുന്നില്ല, എനിക്ക് വീട്ടുകാർ സമ്മതിക്കുന്നില്ല, ഇതാണ് കാര്യം, ഞാൻ എല്ലാം തുറന്ന് പറയുകയാണ്, എനിക്ക് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് ക്ലിയർ കട്ടായിട്ട് പറയാൻ വേണ്ടി ഞാൻ വന്നതാണ്, വെറുതെ നിങ്ങളെ ഇങ്ങനെ സ്റ്റക്ക് സിറ്റുവേഷനിലെത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ജീവിതമുണ്ട്, എനിക്ക് എൻ്റേതായ ജീവിതമുണ്ട്, വെറുതെ സമയം പാഴാക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ ക്ലിയറായിട്ട് നിങ്ങളോട് പറയുന്ന ഒരു വ്യക്തിയായിട്ട് മാറി വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഈ രണ്ട് സിറ്റുവേഷനിൽ ഏത് സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതെന്ന് നിങ്ങൾ പറയുക കമൻറ്റ് സെക്ഷനിൽ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.